നമ്മളെ ഗാസയിലെ മക്കളെ കുറിച്ച് എന്ത് പറഞ്ഞാൽ തുടങ്ങേണ്ടത്, എന്ത് പറഞ്ഞാട്ടോ സ്റ്റാർട്ടിങ് ചെയ്യേണ്ടതെന്നറിയത്തില്ല. നമ്മളെ പിഞ്ചോമനകൾ, അതായത് നമ്മുടെ മക്കളുടെ മാത്രം പ്രായമുള്ള കുറേ മക്കളാണ്. അതെ, ബൈത്തുൽ മുഖദ്ദിസിൻ്റെ കാവൽക്കാരായ ഭടന്മാരെ പോലെ അത്ര ഈമാനിൻ്റെയൊക്കെ എന്താ പറയുക, ഒരു കടുക്കടുത്തൊരു ഈമാനാണ്. നമ്മൾക്ക് അവരെക്കുറിച്ച് സംസാരിക്കാനോ ഒന്നിനും അത്രത്തോളമൊന്നും നമ്മളൊന്നും ഒന്നും ആയിട്ടില്ലടോ. കാരണം നമ്മുടെ വഴുതി പോകുന്ന പരൽമീനിനെ പോലെ വഴുതിക്കൊണ്ടിരിക്കുന്ന ഈമാൻ ബലഹീനരായ നമ്മൾ അത്രയും കട്ടിയായ ഈമാനുള്ളവരെ കുറിച്ച് സംസാരിക്കാൻ ജന്നത്തിൻ്റെ നിവാസികളെ എന്ന് തന്നെ എൻ്റെ ആ മക്കളെ നമുക്ക് വിശേഷിപ്പിച്ചുകൊണ്ട് വീഡിയോ തുടങ്ങാം. അതെ, ആ കുഞ്ഞു മക്കൾക്ക് വേണ്ടിയിട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കുവാണ് നമ്മളിപ്പോഴും നിസ്സഹായ അവസ്ഥയിൽ. ദുആ അല്ലാണ്ട് അവർക്ക് വേണ്ടിയിട്ടൊന്നും ചെയ്യാൻ പറ്റുന്നില്ല അല്ലേ? അപ്പോഴും ഞാൻ ആലോചിക്കുവാണ്, ആ ഒരു മുഖദ്ദിസിൻ്റെ മുകളിൽ കൂടെ, അതായത് ഫലസ്തീൻ്റെ മണ്ണിൽ കൂടെ ഒരു കുഞ്ഞു കുരുവിയായിരുന്നു ഞാനെങ്കിൽ ഒന്ന് പറന്ന് ചെല്ലാമായിരുന്നു. എൻ്റെ കൊക്കിൽ കൂടിയിൽ കുറച്ച് വെള്ളവും കുറച്ച് ധാന്യങ്ങളുമായിട്ടൊന്ന് പറന്ന് ചെല്ലാമായിരുന്നു എന്ന് പലപ്പോഴും പലപ്പോഴും ആശിച്ചു പോയിട്ടുണ്ട്. അതെന്തുകൊണ്ടാണ്? ആ ഒരു കാഴ്ചകൾ നമ്മളെ നെഞ്ചിനെ വല്ലാണ്ട് ഉലയ്ക്കുന്നത് കൊണ്ടാണ്. നമ്മൾക്കതൊന്നും കണ്ടു നിൽക്കാൻ കഴിയുന്നില്ല. അതായത് ആ ഒരു പരീക്ഷണം പടച്ചോൻ നമുക്ക് തന്നു കഴിഞ്ഞാൽ നമ്മൾ പെട്ടുപോകും. നമുക്കത് സഹിക്കാൻ പറ്റത്തില്ല. പടച്ചോൻ്റെ മുമ്പിൽ അള്ളാഹു എനിക്കെന്തിന് ചെറിയ പരീക്ഷണങ്ങൾ പോലും നമുക്ക് സഹിക്കാൻ പറ്റണില്ല. അപ്പൊ അവർ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന അത്രയും വലിയൊരു കാര്യം നമുക്ക് ചിന്തിക്കുന്നതിലും അപ്പുറമാണ്. പല പല വീഡിയോസിലും വരുന്നത് ആഹാരമില്ലാണ്ട് അലയുന്ന മക്കൾ, ഒന്നും അറിയാത്ത പിഞ്ചു കുഞ്ഞുങ്ങളെ കൊന്നൊടുക്കുന്ന കാബാലികന്മാർ. അതിലൊരു വീഡിയോയിൽ പറയുന്നുണ്ട്, ഒരു ഇസ്രായേൽ സൈന്യൻ പറയുന്നുണ്ട്, എനിക്ക് ഉറങ്ങാൻ കഴിയുന്നില്ല എന്നാണ് അയാൾ പറയുന്നത്. അതായത് ഞാൻ ഉറങ്ങാൻ സമയത്ത് എന്നെ വേട്ടയാടുന്നത് പിഞ്ചു കുഞ്ഞുങ്ങളുടെ മുഖമാണ്. അത്രയും ദുഷ് ദുഷ്ടനായിട്ടുള്ള, അത്രയും നികൃഷ്ടമായിട്ടുള്ള ആ ഒരു സൈനികന് പോലും അയാളുടെ മനസ്സിനെ പോലും ഉലച്ച് കളയുന്നുണ്ടെങ്കിൽ ആ കുഞ്ഞുങ്ങൾ എന്തോരം വേദന സഹിച്ചിട്ടാണ് ദുനിയാവിൽ നിന്നും പോയിട്ടുണ്ടാവുക എന്നുള്ളതാണ്. ഒരിക്കലും അവരെ വർത്താനം, അവരുടെ കാര്യം പറഞ്ഞു തുടങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊന്നും ഒന്നും വാക്കുകളുണ്ടൊന്നും എക്സ്പ്രസ് ചെയ്ത് പറയാൻ പറ്റത്തില്ല. കാരണം ഇത് ജന്നത്താണ്, മണ്ണ് വേറെയാണ്, അവർ പ്രൊട്ടക്ടറാണ് എന്നൊക്കെയാണ് പറയുമ്പോഴും നമ്മൾക്ക് താങ്ങുന്നതിനും ഒരുപാട് മുകളിലാണ്. നമ്മളാൽ കഴിയുന്ന സഹായം പോലും അവിടെ എത്തിച്ചു കൊടുക്കാനോ ആ മണ്ണിലിറങ്ങാനോ നമ്മൾ പറ്റാതെ സത്യത്തിൽ നമ്മളാണ് തോറ്റ് മാറി നിൽക്കുന്നത് അവരുടെ മുമ്പിൽ. ഒന്നും ചെയ്യാൻ പറ്റാതെ നിസ്സഹായാവസ്ഥയിൽ നിൽക്കുന്ന ഈമാൻ ബലഹീനരായ നമ്മൾ. അവർ എന്ന് പറഞ്ഞാൽ നമ്മുടെ മുമ്പിൽ പുഞ്ചിരിച്ചു കൊണ്ടാണ് ഓരോ നിമിഷം മരിച്ചു വീഴുന്ന മക്കളുടെ മുഖത്തും പുഞ്ചിരിയോടുകൂടി തഖ്വയോട് കൂടിയാണ് അവരെന്ത് ചെയ്യുന്നത്, മരിച്ചു വീഴുന്നത്. പക്ഷേ ആ കാഴ്ചകൾ ഒരിക്കലും നമുക്ക് അത്തരം പരീക്ഷണങ്ങളൊന്നും അള്ളാഹു ആ മക്കളുടെ ഈ ഒരു പരീക്ഷണ കാലഘട്ടം, അതായത് ഗാസ ചിരിക്കുന്ന അവസ്ഥ വരാണ്ട് ഈ ദുനിയാവ് അവസിക്ക് അവസാനിക്കുകയില്ല എന്ന് പറഞ്ഞത് ഒരിക്കലും നുണ പറയാണ്ട് അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ നാവാണ്. സോ അതുപോലെ തന്നെ ഫലസ്തീൻ ഉടനെ തന്നെ ചിരിക്കുന്നൊരവസ്ഥയിലോട്ട് ആ ഒരു മണ്ണ് മാറട്ടെ എന്നുള്ള ആത്മാർത്ഥ ദുആ അല്ലാണ്ട് വേറൊന്നും തന്നെ ഈ പാവപ്പെട്ട എൻ്റെ കയ്യിലില്ല. നിങ്ങളുടെ എല്ലാവരുടെയും ദുആയിൽ ആ പിഞ്ചോമനകളെ ചേർത്ത് പിടിക്കുക, കൂടെ നിർത്തുക. ദുആ ഓരോ വക്കത്ത് നമസ്കരിക്കുമ്പോഴും ഏത് ദുആക്കാണ് ഇജാബത്ത് കൂടുതലെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടുള്ളവർ നമ്മളുടെ കൂട്ടത്തിൽ തന്നെയുണ്ട്. അവർ വലിയ ഡിഗ്രിക്കാരോ മാസ്റ്റർ ഡിഗ്രിയോ ഒന്നും എടുത്തവരായിരിക്കില്ല, സാധാരണക്കാരനായിരിക്കും. അപ്പോൾ അള്ളാഹിൻ്റെ ഏറ്റവും കൂടുതൽ ഉള്ള ദറജ ഉള്ള ദുആക്കളെത്തിട്ട് ഫലസ്തീൻ്റെ, അതായത് മസ്ജിദുൽ അഖ്സയുടെ കാവൽക്കാർക്ക് കാവലായിട്ട് ദുആ ആയിട്ടെങ്കിലും നമുക്ക് ചെയ്യാം. അവരുടെ കാവൽ പടച്ചോൻ്റെ കയ്യിലോട്ട് ഏൽപ്പിക്കാം. തവക്കൽ റബ്ബിൻ്റെ കയ്യിൽ, അതായത് നീതിമാൻ്റെ എല്ലാത്തിൻ്റെയും നീതിയുടെ അവസാന കേന്ദ്രം ആലമുൽ അർവാഹമിൻ്റെ തന്നെ എല്ലാ നീതിയുടെയും അവസാനം പടച്ചോൻ്റെ കയ്യിലോട്ട് നമ്മൾ കൊടുക്കുകയാണ്. സോ കൊടുത്തുകൊണ്ട് നമുക്ക് നമ്മുടെ ക്ഷമയോടുകൂടി അവർക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യാം. അസ്സലാമു അലൈക്കും. ഞാൻ നിങ്ങളുടെ മുഫി.